8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാർത്തകളിലേക്ക്. സാമൂഹിക ക്ഷേമ പെൻഷൻ വർധനവിൽ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് കാളികാവിൽ സിപിഎം ആഹ്ലാദ പ്രകടനം നടത്തി. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച ജാഥ ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു.
വീട്ടമ്മമാർക്കും ക്ഷേമ പെൻഷൻ, വീട്ടമ്മമാർക്കും ക്ഷേമ പെൻഷൻ, വീട്ടമ്മമാർക്കും ക്ഷേമ പെൻഷൻ. കേരള നാട്ടിലെ പാവങ്ങളുടെ, കേരള നാട്ടിലെ പാവങ്ങളുടെ പാവങ്ങളുടെ കണ്ണീരൊപ്പിയ
സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി ഉയർത്തിയതിൽ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് കാളികാവിൽ സിപിഎം പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. 1600 രൂപയുള്ളത് 1800 രൂപയാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ 2000 രൂപയാക്കിയിട്ടാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. പാവപ്പെട്ട വീട്ടമ്മമാർക്കും സർക്കാർ ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശാ വർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ഓണറേറിയം വർദ്ധിപ്പിക്കുകയും അതിദരിദ്രരല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുന്ന പ്രഖ്യാപനം കേരള പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഇത്തരം ഒട്ടേറെ തീരുമാനങ്ങളാണ് മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ടത്. പ്രകടനത്തിന് സിപിഎം നേതാക്കളായ K Kuttan, N M Shafeeq, K Faisal, N Naushad, P Riyas Babu, Riyas Paloli, Kollaran Asi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.